കുടുംബത്തിന്റെ താല്പര്യത്തിനായി ഈ യുവതി 30 വയസ്സ് കഴിഞ്ഞ ഒരു യുവാവുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടേണ്ടി വരുന്നു. ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ അവൾ മനഃപൂർവ്വം വൈകി വന്ന് ഒരഭ്യർത്ഥന നടത്തി. വിവാഹശേഷം രണ്ടുപേരും അന്യോന്യം അവരവരുടെ ജീവിതത്തിൽ ഇടപെടരുതെന്നായിരുന്നു പെൺകുട്ടിയുടെ അഭ്യർത്ഥന. അയാൾ അതിന് സമ്മതമറിയിച്ച ഉടനെ തന്നെ അവൾ അവിടെ നിന്ന് പോകാനിറങ്ങുന്നു. ഇതേ സമയം അവളുടെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് അവളുടെ ലഗേജുമായി ഒരു ജോലിക്കാരൻ അങ്ങോട്ടേക്ക് വരുന്നു. വിവാഹത്തിന് മുമ്പ് യുവാവുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ അവളുടെ അച്ഛൻ ആഗ്രഹിച്ചിരുന്നു. അവളുടെ അച്ഛൻ അസിസ്റ്റന്റിനോട് പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചിരുന്നു, നല്ലൊരു ഭാര്യയായി കൂടി ജീവിക്കാൻ അവൾ പഠിക്കണമെന്ന്. മനസ്സില്ലാ മനസ്സോടെ പെൺകുട്ടി അയാളുടെ വീട്ടിൽ ജീവിക്കാൻ ആരംഭിക്കുന്നു. അയാളൊരു മടുപ്പുളവാക്കുന്ന വ്യക്തിയാണെന്ന് വിചാരിച്ച് അവൾ എല്ലാ ദിവസവും രാത്രി ബാറിൽ ചെലവഴിച്ചു. വളരെ വൈകിയാണ് അവൾ വീട്ടിൽ മടങ്ങിയെത്താറ്. അതുകൊണ്ട് തന്നെ 3 മാസത്തിനിടയിൽ ഇരുവരും നേരിൽ കണ്ടിട്ടില്ല. അങ്ങനെയിരിക്കെ അവളുടെ അച്ഛൻ അവളെ കാണാൻ വീട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞപ്പോഴാണ് അവൾ വീട്ടിലേക്ക് മടങ്ങുന്നത്. ആ സമയത്താണ് അവൾ അവനെ നേരിട്ട് കണ്ടുമുട്ടിയത്. അച്ഛന്റെ സൂക്ഷ്മ പരിശോധനയിൽ അവൾക്ക് വല്ലാതെ പരിഭ്രാന്തി തോന്നുന്നു. പക്ഷേ യുവാവ് അവളെ ന്യായീകരിച്ച് സംസാരിച്ചു. അവളെ മികച്ച വ്യക്തിയായി പ്രശംസിച്ചു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവൾക്ക് അയാളോടുള്ള കാഴ്ചപ്പാട് മാറുന്നു. തിരികെ റൂമിലെത്തിയ പെൺകുട്ടി സംശയത്തോടെ അവനോട് ചോദിക്കുന്നു, രാത്രിയിൽ പാർട്ടിക്ക് പോകുന്നതൊക്കെ അവന് ഇഷ്ടമാണോ എന്നുള്ളത്. അപ്പോൾ യുവാവ് പറഞ്ഞു, നമ്മുടെ പ്രായങ്ങൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, ഞാൻ നീയുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കാമെന്ന്. അടുത്ത ദിവസം അവളുടെ അച്ഛൻ ആ യുവാവിനോടൊപ്പം ഒരു അത്താഴ വിരുന്നിന് പോകാൻ പറയുന്നു. പക്ഷേ അവളുടെ കാലിലെ ഹീൽസിന് നല്ല ഉയരമുണ്ടായിരുന്നാൽ അവൾക്ക് നല്ല വേദന അനുഭവപ്പെട്ടു. യുവാവ് അവളുടെ അസ്വസ്ഥത മനസ്സിലാക്കി വെയിറ്ററോട് ഒരു ജോഡി ചെരുപ്പ് കൊണ്ടുവരാൻ പറയുന്നു. തുടർന്ന് എല്ലാ ആളുകളുടെയും മുന്നിൽ വെച്ച് ഒരു നാണക്കേടും വിചാരിക്കാതെ അവൾക്ക് ആ ചെരുപ്പുകൾ അണിഞ്ഞു കൊടുക്കുന്നു. അവളുടെ അച്ഛൻ ഒരിക്കലും പൊതുസ്ഥലത്ത് സ്ലിപ്പേഴ്സ് ഉപയോഗിക്കാൻ സമ്മതിച്ചിരുന്നില്ല. പക്ഷേ ഈ യുവാവ് മറ്റുള്ളവരെന്ത് കരുതുമെന്ന് വിചാരിക്കാതെ അവളുടെ ഇഷ്ടം മാത്രമാണ് ഇവിടെ നോക്കിയത്. അവനെക്കുറിച്ചുള്ള അവളുടെ അഭിപ്രായം അവൾ പൂർണ്ണമായി മാറ്റി. അവനെ വിവാഹം കഴിക്കുന്നത് അത്ര മോശമായ കാര്യമല്ല എന്ന് അവൾ കരുതി. അത്താഴ വിരുന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ഡേറ്റിംഗ് ആരംഭിച്ചാലോ എന്ന് അവൾ അവനോട് ചോദിക്കുന്നു. അന്നു മുതൽ അവർ സാധാരണ ദമ്പതികളെ പോലെ ഡേറ്റ് ചെയ്യാൻ ആരംഭിച്ചു. അവരുടെ മധുരമായ ഇടപെടലുകൾ പിന്നീട് പ്രണയത്തിലേക്ക് വഴിതിരിച്ചു. അവൾ ഉണ്ടാക്കിയ നൂഡിൽസ് രുചികരമല്ല എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വേണ്ടി മാത്രം അയാൾ പാചകം പഠിക്കാൻ തീരുമാനിച്ചു. അയാൾ ഉണ്ടാക്കിയ നൂഡിൽസ് കഴിച്ചപ്പോൾ അത് വളരെയധികം രുചികരമായിരുന്നു എന്ന് പറഞ്ഞ് അയാളെ പ്രശംസിക്കുന്നുണ്ട് അവൾ. അയാൾ ഏത് ജോലി ചെയ്താലും അത് കൃത്യമായിരിക്കുമെന്ന് പറഞ്ഞ് അയാളെ വീണ്ടും വീണ്ടും അവൾ പ്രശംസിക്കുന്നുണ്ട്. യുവാവിന്റെ 2 മാസത്തെ നിരീക്ഷണത്തിന്റെയും പരീക്ഷണത്തിന്റെയും ഒടുവിലാണ് ഇങ്ങനെയൊരു നൂഡിൽസ് രുചികരമായി ഉണ്ടാക്കിയത്. പക്ഷേ അത് പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. ഇത്രയും തികഞ്ഞ ഒരു പ്രതിശ്രുത വരനെ നേരിട്ടറിഞ്ഞതിനാൽ അയാളുമായി അടുത്തിടപഴകാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ ആ യുവാവ് അവളെ തടഞ്ഞു. അതവളെ സങ്കടപ്പെടുത്തി. അയാൾക്ക് അവളിൽ താല്പര്യമില്ലെന്ന് അവൾ കരുതി. വീണ്ടും അവൾ വൈകി പുറത്തേക്ക് പോകാൻ തുടങ്ങി. വളരെ വിരസമായി വീട്ടിലേക്ക് തിരികെയും വരാൻ തുടങ്ങി. ഒരു ദിവസം അവളുടെ സുഹൃത്ത് അവളുടെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നു. അവൾക്കും അവളുടെ പ്രതിശ്രുത വരനും തമ്മിൽ ഒരുപാട് പ്രായവ്യത്യാസമുണ്ടെന്നും അതിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലേ എന്നും അയാൾ ചോദിക്കുന്നു.
അവള് അതിനെ പ്രതിരോധിക്കാതെ അത് വെറുമൊരു ബിസിനസ് മാരേജ് ആണെന്നും ഇതിന്റെ നേട്ടം അവരുടെ ഫാമിലിക്കേ ഉണ്ടാവത്തുള്ളൂ എന്നും പറയുന്നു. പക്ഷേ അവരുടെ സംഭാഷണം യുവാവ് കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ അയാളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അയാൾ മിണ്ടാതെ നിന്നു. അയാൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടിട്ട് പെൺകുട്ടി അവിടെ നിന്ന് ദേഷ്യത്തോടെ പോകുന്നു. വിശപ്പ് തോന്നുന്നിടം വരെ അവൾ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയില്ല. അവൾക്ക് വേണ്ടിയിട്ട് അയാൾ നൂഡിൽസ് പാകം ചെയ്യുമെന്ന് അറിയാവുന്നതുകൊണ്ട് അയാളുടെ അടുത്തേക്ക് അവൾ പോകുന്നു. അല്ലേലും വിശപ്പിന്റെ മുൻപിൽ ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ.